Hello friends, നിങ്ങൾക്ക് Pocket FM series കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മിസ് ചെയ്യരുത്, കണ്ടു നോക്കൂ.
അപ്പം ഞാൻ എൻ്റെ ഡെസ്ക് ടോപ്പിൽ തന്നെ ഞാൻ ഫോണിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ Pocket FM ഇട്ടിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഐക്കണിൽ ഞെക്കി അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ നമ്മൾ കേൾക്കുന്ന സ്റ്റോറീസ് അങ്ങനെയൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു സ്റ്റോറി എടുക്കാം. ഇപ്പം ഞാൻ ദാ ഈ കാണുന്ന ക്വീൻ എന്നുള്ള സ്റ്റോറി എടുക്കുകയാണ്. അപ്പോൾ ക്വീൻ എന്നുള്ള ഈ സ്റ്റോറി എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കാണുന്നത്. അതിനകത്ത് നമ്മുടെ എപ്പിസോഡ് ഇത് കേട്ട് കഴിഞ്ഞു. കേട്ട് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് കേൾക്കണം. കേൾക്കണമെങ്കിൽ താഴെ കാണുന്ന ഫ്രീ ഇൻ 8 hours 15 minute അല്ലെങ്കിൽ 7 കോയിൻ കൊടുക്കണം. ഇങ്ങനെയാണ് അവരവിടെ ഇങ്ങനെ ഓപ്ഷൻസ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ഓപ്ഷൻ കേൾക്കണമെങ്കിൽ നമ്മൾ കോയിൻ കൊടുക്കണം. കോയിൻ കൊടുക്കണമെങ്കിൽ നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാം. അതല്ല എങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുണ്ട്. പർച്ചേസ് ചെയ്യാതെ നമുക്ക് Pocket FM episodes free ആയിട്ട് കേൾക്കാൻ വേണ്ടി അത് ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, unlock 2 more episodes watch 15 videos എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ തൊട്ടിട്ട് ഇതേപോലെ തന്നെ നമുക്ക് പരസ്യം കാണാൻ പറ്റും. ഇങ്ങനെ കാണുന്ന പരസ്യങ്ങൾ, ആ 15 പരസ്യങ്ങൾ കാണാൻ പറയുന്നത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കണ്ട് ആ 15 പരസ്യം കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ 2 എപ്പിസോഡുകൾ അൺലോക്കാക്കി കിട്ടും. ഇപ്പോൾ ദാ ഈ മേളിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ടൈമിംഗ് ആണ്. അതാ ഇത്ര സമയം കൂടി ഇപ്പോൾ കണ്ടോ, 5 സെക്കൻഡ്, 4 സെക്കൻഡ്, 3 സെക്കൻഡ് എന്ന് കണ്ടോ. അത്രയും സമയം കഴിയുമ്പോൾ ദാ ഇവിടെ ഒരു ഇൻറ്റു മാർക്ക് വരും. അപ്പോൾ ആദ്യത്തെ തൊട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, താഴെ playing next video in 1 minute കണ്ടോ. എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ അടുത്ത പരസ്യം വരുവാണ്. അപ്പോൾ ആ അടുത്ത പരസ്യം വരുമ്പം നമ്മളത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതും ഇതുപോലെ തന്നെ സമയം കഴിയുമ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യാം. അങ്ങനെ ക്ലോസ് ചെയ്ത് നമുക്ക് ഇതിങ്ങനെ മേലോട്ട് പോകാൻ പറ്റും. അതേപോലെ ദാ ഇവിടെ ഒരു മൈക്കിൻ്റെ ഓപ്ഷനുണ്ട്. അദ്ദേഹത്തെ തൊട്ട് കഴിഞ്ഞാൽ വീഡിയോ പോസ്, വീഡിയോ അല്ല ഓഡിയോ പോസ് ആകും. പോസ് അല്ല, അത് തന്നെ ഓഡിയോയുടെ സൗണ്ട് നമുക്ക് കേൾക്കത്തില്ല. അപ്പോൾ നമ്മൾ പരസ്യം കാണുവാണെങ്കിൽ ആർക്കും ഡിസ്റ്റർബൻസ് ആവത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ സമയം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓഡിയോ കേൾക്കുകയും ചെയ്യാം. കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ ഒരു ഇൻറ്റു മാർക്ക് കണ്ടോ. അപ്പോൾ അവിടെ വരുമ്പോൾ ഇങ്ങനെ ഇതാ ഇതേപോലെ കാണിക്കും. ഇതല്ലാതെ ഇത് കണ്ടോ, ഇവിടെ ഇനി കാണിക്കുന്നത് 15-ൽ 2 എപ്പിസോഡ് ഞാൻ കണ്ടു. ഇനി ബാക്കി കൂടെ കണ്ടു കഴിഞ്ഞാൽ അവിടെ 2 എപ്പിസോഡ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതല്ലാതെ നമുക്കൊരു അടുത്തൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ നമ്മൾ വീഡിയോ കണ്ടാൽ നമുക്കൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു എന്താ പറയുക സീരീസ് നമുക്ക് കേൾക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ സീരീസിൻ്റെ മാത്രം 2 എപ്പിസോഡ് നമുക്ക് ഓപ്പണായി കിട്ടും. അതേസമയം ദാ ഈ my story പോയിട്ട് നമ്മൾ ഏൺ ഫ്രീ കോയിൻസ് അങ്ങനെ എടുത്തു കഴിയുമ്പം നമുക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. ദാ അതൊക്കെ തൊട്ട് കഴിയുമ്പം ഇവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണിക്കും. ഇത് നമുക്ക് ഞാൻ ചെയ്യാറുള്ളതും അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതായിട്ട് തോന്നിയിട്ടുള്ളത് വാച്ച് വീഡിയോസ് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് earn free coins every day എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അത് തൊടുക. അത് തൊടുമ്പോഴും നമുക്ക് ഇതാ ഇതുപോലെ പരസ്യം കാണാൻ പറ്റും. കണ്ടില്ലേ, നമുക്ക് ഇതേപോലെ പരസ്യം കാണാൻ പറ്റും. ആ പരസ്യമാണേലും മേളിൽ എന്താ പറയുന്നത് സമയം കാണിക്കും, ഇത്ര മിനിറ്റ് ഇത്ര മിനിറ്റ് എന്ന് കാണിക്കും. അല്ലെങ്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് വരുമ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ലൈനാണ് വരുന്നത്, കണ്ടോ, റെഡ് ലൈൻ വരുന്നത്. അപ്പോൾ ഈ ലൈൻ ഇങ്ങേ അറ്റം വരുമ്പം ഈ മേളിലൊരു ഗുണന ചിഹ്നം വരും. എന്താ പരസ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ലെഫ്റ്റ് സൈഡിൽ ഒരു ഗുണചിഹ്നം, അതേ തൊട്ട് കഴിയുമ്പോൾ ദാ ഇവിടെ കണ്ടോ 1 coin added successfully. ഇനി ഏൺ മോർ കോയിൻ അടിക്കുമ്പം അതേപോലെ തന്നെ അടുത്ത പരസ്യം വീണ്ടും പരസ്യം വരും, നമുക്കത് വീണ്ടും കാണാം. അപ്പോൾ ഒരു കോയിനൂടെ കിട്ടും. അങ്ങനെ നമുക്ക് കോയിൻ കളക്ട് ചെയ്യാം. കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ അവർ എന്താ പറയുക അടുത്ത എപ്പിസോഡ് അൺലോക്ക് ചെയ്യാൻ വേണ്ടി അവർ കാണിക്കുന്ന ഓപ്ഷൻ്റെ അവിടെ പോയിട്ട് നമുക്കത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക ഇത് ഫ്രീ ആക്കി ഓപ്പൺ ചെയ്യാൻ പറഞ്ഞ് കാണിക്കും. ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഓപ്ഷൻസ് എങ്ങനെയാണ് ഇത് അൺലോക്ക് ആക്കുന്നതെന്നൂടെ കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ ഈ വീഡിയോ ഫിനിഷായി. ഇതാ ഗുണനത്തെ ഞെക്കി. അപ്പം അത് കഴിഞ്ഞ് നമുക്കിനി ഇവിടുന്ന് പുറത്ത് പോകണം, ഈ ഗുണനത്തെ ഞെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇപ്പം ഏതെങ്കിലും ഒരു ഓഡിയോ സീരീസ് അൺലോക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എടുത്തിട്ട് ഇപ്പം ഈ ക്യൂൻ തന്നെ എടുക്കാം. ക്യൂൻ എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഫ്രീ ഇൻ 8 hours 11 minute അല്ലെങ്കിൽ 7 കോയിൻസ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതത്തെ തൊടുക. ഇതത്തെ തൊടുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിനകത്ത് രണ്ട് രീതിയിൽ കണ്ടോ ഓപ്ഷൻസ് കാണിക്കുന്നത്. അപ്പം അതിൽ നിന്നും അൺലോക്ക് 2 എപ്പിസോഡ് എന്നുള്ളത് ഈ കാണിക്കുന്നുണ്ട്. അത് തൊടാമെങ്കിൽ 15 13 വീഡിയോ കൂടെ കാണണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അല്ലെങ്കിൽ കാണാൻ പറ്റുന്നത് ഇതാ താഴെ 7 കോയിൻസ് എന്നുള്ളത് കണ്ടോ. ഇതിങ്ങനെ നമുക്ക് തൊട്ട് ഇത് ചെയ്യാൻ പറ്റും. അപ്പം ഈ എപ്പിസോഡ് ഇത്രാമത്തെ എപ്പിസോഡ് അൺലോക്ക് ആക്കണം എന്നുള്ളത് ചെയ്തിട്ട് ഈ അൺലോക്ക് ആൻഡ് പ്ലേ now എന്നുള്ളത് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ എപ്പിസോഡ് അൺലോക്ക് ആക്കി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you soon.